ഈ കാപ്പയെ സംബന്ധിച്ച് ശരിയായ ധാരണയില്ലാത്തതുകൊണ്ടാണ് മാധ്യമങ്ങൾ ഈ രീതി റിപ്പോർട്ട് ചെയ്യുന്നത്. ശരത് ചന്ദ്രൻ യുവജന മോർച്ചയുടെ മലയാലപ്പുഴ, തണ്ണിത്തോട്, ചിറ്റാർ, സീതത്തോട് നടന്ന ചിറ്റാർ മേഖലയുടെ മേഖലാ പ്രസിഡൻ്റായിരുന്നു നാലു മാസം വരെ. ആർ എസ് എസിൻ്റെയും സജീവ പ്രവർത്തകനായിരുന്നു. ആ പ്രസ്ഥാനത്തിന് വേണ്ടി നിരവധി കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. അവിടെ കൂടുതലും സംഘടനകൾ ഉണ്ടായിട്ടുള്ളത് സി പി എമ്മും ഡി വൈ എഫുമായിട്ടാണ്. അയാൾ വിശ്വസിച്ച പ്രസ്ഥാനത്തിന് വേണ്ടി അയാൾ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. അതിൻ്റെ പേരിൽ അയാളുടെ പേരിൽ നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. കാപ്പ സ്വാഭാവികമായി എടുക്കേണ്ടത് എടുക്കുന്നത് സാമൂഹ്യ വിരുദ്ധന്മാർക്കെതിരായിട്ടാണ്. പൊതുപ്രവർത്തകരുടെ പേരിൽ എടുക്കേണ്ട കേസല്ല കാപ്പ. ശരത്ചന്ദ്രനെ പോലീസ് കാപ്പയിൽ തന്നെ രണ്ട് ഉണ്ട്, ഒന്ന് കാപ്പ മൂന്നും കാപ്പ പതിനഞ്ചും. അല്ല, കാപ്പ പതിനഞ്ചെന്ന് പറഞ്ഞാൽ I G, അത് I G ആണ് തീരുമാനിക്കുന്നത്, ഡി ഐ ജി ആണ് തീരുമാനിക്കുന്നത്. അതിൽ ചുമത്തിക്കഴിഞ്ഞാൽ തന്നെ റിവ്യൂ കമ്മിറ്റിയുണ്ട്. എന്നിട്ട് സ്വാഭാവികമായും പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാട് കേസ് വന്നതുകൊണ്ട് പോലീസ് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ താക്കീത് ചെയ്ത്. സ്വാഭാവികമായി കാപ്പയിൽ പെടുന്ന ആളുകളെ പതിനഞ്ചിലാണെങ്കിൽ പോലീസ് അവരെ ഒന്നിൽ ജില്ലയിൽ നിന്ന് ആറ് മാസത്തേക്ക് ജില്ലയിൽ നിന്ന് മാറി നിൽക്കാൻ പറയും. അത് വീണ്ടും കേസിൽ പ്രതിയായാൽ കാപ്പ ത്രീ എടുത്തിട്ട് കളക്ടറാണ് ജയിലിലടയ്ക്കുകയോ അല്ലെങ്കിൽ വീണ്ടും ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ നാട് കടത്തുകയോ ചെയ്യും. അത്ര ഇത്തരം ഒരു കേസുകളൊന്നും ഇത്തരം ഒരു കേസിലൊന്നും അദ്ദേഹം പ്രതിയായിട്ടില്ല. അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. പോലീസ് പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഇനിയും കേസിൽ പ്രതിയാവരുത്, അതാണ് കേസിൽ പ്രതിയായിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി കുറച്ച് കോടതിയുടെ ജാമ്യത്തിൻ്റെ കണ്ടീഷനാണ്, നിങ്ങൾ മലയാ മലയാലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പുവെക്കണം. അത് ഡി ഒയുടെ പ്രവർത്തകർക്കുണ്ട്. അല്ല, അന്നേരം സ്വാഭാവികമായി അദ്ദേഹം ആർ എസ് എസിലും യുവമോർച്ചയിലും നിന്നപ്പോൾ അദ്ദേഹം പരിശുദ്ധനായിരുന്നു പരിശുദ്ധനായിരുന്നു. അന്നേരം ആർ എസ് എസിൽ നിന്നപ്പോഴാണ്, ആർ എസ് എസിന് വേണ്ടിയാണ് അയാൾ ഈ കേസിലെല്ലാം പ്രതിയായത്. ശബരിമല കേസിൽ അദ്ദേഹം പ്രതിയാണ്. ആ പ്രസ്ഥാനത്ത് ആ പ്രസ്ഥാനം അവരെ ഉപയോഗിക്കുകയാണ് എന്നവർക്ക് മനസ്സിലായപ്പോഴാണ്, ശരത് മാത്രമല്ലല്ലോ, അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഏതാണ്ട് അറുപത്തി മൂന്നോളം വരുന്ന ചെറുപ്പക്കാർ, അവർക്ക് മനസ്സിലായി അവരെ ഈ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണെന്ന് അവർക്ക് ബോധ്യമായപ്പോഴാണ് അവരത് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ അദ്ദേഹം കാപ്പ കാപ്പ കേസിൽ പ്രതിയല്ല. കാപ്പ എന്ന് പറഞ്ഞാൽ ഒരു പീരീഡിൽ മാത്രം ഉള്ളതാണ്. ആറുമാസമാകുമ്പോൾ ആ കേസ് തീർന്നു കഴിഞ്ഞു. അല്ലാതെ ജീവിതകാലം മുഴുവൻ കാ കാപ്പയിൽ പ്രതിയായിട്ടല്ല. അതിൽ ആറുമാസത്തേക്ക് പിന്നെ പോലീസ് തീരുമാനിക്കും, അതല്ലെങ്കിൽ കളക്ടർ തീരുമാനിച്ച്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ജയിലിലടച്ചു. അത് കഴിയുമ്പോൾ ആ കേസില്ല. ഒരു നനനടപ്പെന്ന് പറയും. എന്നുവെച്ചാൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ആണ് പോലീസാണ് ഇത്തരം കാര്യങ്ങൾ സ്വീകരിക്കുന്നത്. ഇവിടെ ശരത് ചന്ദ്രനെ ഒരു ഒരു പ്രസ്ഥാനത്തിൻ്റെ യുവജന മോർച്ചയുടെ ഒരു ഏരിയയിലെ നാല് പഞ്ചായത്തിലെ ഭാരവാഹിയായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ആ പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് കേസിൽ പ്രതിയായിട്ടുണ്ട്. അതൊന്നും ആ പ്രസ്ഥാനത്തിന് വേണ്ടി, ആ പ്രസ്ഥാനം അവരെ ഉപയോഗി അവരെ ഉപയോഗിക്കുകയാണെന്ന് അവർക്ക് ബോധ്യമായി. അല്ലെങ്കിൽ ഇത്രയാളെ ശരത് മാറുമ്പം വേറെ ബാക്കിയുള്ളവർ വരത്തില്ലല്ലോ. അന്നേരം അവരെ പിന്നെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണെന്ന് അവർക്ക് ബോധ്യമായതിൽ നിന്ന് അതിൽ നിന്ന് മോചനമായി കഴിഞ്ഞാലും മാധ്യമങ്ങൾ അവരെ വിടില്ല എന്നുള്ളതാണ് പ്രശ്നം. ശരത് ശരത്ചന്ദ്രൻ ശരൺചന്ദ്രൻ ആർ എസ് എസിലും അതുപോലെ തന്നെ യുവമോർച്ചയിലും നിന്നപ്പോൾ നിങ്ങളെ ഒരു ഒരു ഇത്തരം അദ്ദേഹത്തിനെതിരായിട്ട് ഒരു ആരോപണവും ഉന്നയിച്ചു. അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം ശരിയായ രീതിയിലേക്ക് മാറാൻ തീരുമാനിച്ചപ്പോഴാണ് ഇപ്പോഴാണ് അദ്ദേഹത്തെ നിങ്ങൾ സാമൂഹ്യ വിരുദ്ധനായിട്ട് കാണുന്നത്. അത് സാമൂഹ്യ വിരുദ്ധൻ എന്ന് പറയുന്നത് പൊതുപ്രവർത്തകരുടെ പേരിൽ എടുക്കാൻ എടുക്കേണ്ട കേസല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക.
ഈ ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ ഡി ഐ ജി റിപ്പോർട്ടിനകത്ത് ഈ ഇഡ്ഡലി എന്ന് വിളിക്കുന്ന ഇന്നയാളുടെ മകൻ ശരൺചന്ദ്രൻ നിങ്ങൾ അറിയപ്പെടുന്ന റൗഡിയാണ്, നിങ്ങളെ ഈ സാമൂഹ്യ വിരുദ്ധ തടയൽ നിയമം കാപ്പ പ്രകാരം നിങ്ങളെ ചുമത്തിയിട്ടുള്ള നിങ്ങൾ ഈ ഇന്ന അധികാര പരിധിക്ക് വിട്ടു പോകരുത്, അയാളെ സഞ്ചാരപഥം നിയന്ത്രിച്ചിട്ടുണ്ട്. ഏപ്രിൽ പതിനാറാം തീയതി അയാൾ കാപ്പ ലംഘിച്ചിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. അവിടുന്ന് ജാമ്യത്തിൽ ഇറങ്ങി ഇറങ്ങി കോടതിയുടെ ഗേറ്റിലെത്തിയപ്പോൾ വീണ്ടും അറസ്റ്റ് ചെയ്തു. അങ്ങനെ പോയി ഹൈക്കോടതി ജാമ്യം കിട്ടി. അദ്ദേഹം ഇപ്പം ഈ കഴിഞ്ഞ ജൂൺ ഇരുപത്തി മൂന്നാം തീയതി പുറത്തിറങ്ങിയത്.
പറയട്ടെ, പറഞ്ഞല്ലോ, കാപ്പയുടെ കാപ്പയ്ക്ക് എപ്പോഴും ഒരു അതിനൊരു പീരീഡുണ്ട്.
അപ്പൊ ആ കാപ്പ വിദൂരമായ ഒരു കാപ്പയായിരുന്നു. ആ
അല്ലാതെ ജീവിതകാലം മുഴുവൻ കാപ്പയെന്ന് പറയത്തില്ല. മനസ്സിലായോ?
അല്ല, കാപ്പ കേസ് പ്രതി അല്ല
കല കാപ്പ എന്ന് പറയുന്നത് അത് നിങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ ഒരു അതിനെപ്പറ്റി നിങ്ങൾക്ക് ധാരണ, കാപ്പ ഒന്ന് ചുമത്തിയാൽ അതിന് ആറ് മാസം, മനസ്സിലായോ? അല്ലെങ്കിൽ പോലീ പിന്നെ കളക്ടർ തീരുമാനിച്ചാൽ ഒരു വർഷം അല്ല, ഒരു പീരീഡുണ്ട്. അല്ല ജീവിതകാലം മുഴുവൻ കാപ്പയായിട്ട് ഒരാളുടെ മുദ്ര കുത്തപ്പെടുകയല്ല.
ഈ കാപ്പയിലേക്ക് എത്തിയ സാഹചര്യം എങ്ങനെയാണ്? ഒരു
അത് ആർ എസ് എസിന് വേണ്ടിയാണ്, ആർ എസ് എസിന് വേണ്ടി നടത്തിയ ഗുണ്ടാ പ്രവർത്തനമാണ്.
ഇത്തരം ക്രിമിനലുകളെ സ്വീകരിക്കുന്നത്
ക്രിമിനലല്ല, ക്രിമിനൽ അയാൾ അയാളൊരു പ്ര- പ്രസ്ഥാനത്തിന്റെ ഏരിയ പ്രസിഡന്റായിരുന്നു.
കേസുകളിൽ നിന്നൊന്നും പുള്ളി കുറ്റവിമുക്തനായിട്ടില്ല. ആണെങ്കിലല്ലേ നമുക്ക് പുള്ളി
ആ കേസ് എല്ലാവരുടെയും പേരിലുണ്ടല്ലോ, കേസ് എല്ലാവരുടെയും പേര് കേസുണ്ടാവും.
പുള്ളിക്കെതിരെ സ്ത്രീകളെ ശല്യം ചെയ്ത വകുപ്പിന്റെ ഒരു കേസുണ്ട്.
അതൊരു അത് പറയട്ടെ, അതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായ കേ- കേസുകളാണ്.
ഈ ശരണിനെതിരെയുള്ള മുഴുവൻ കേസുകളും പൊളിറ്റിക്കൽ കേസുകളാണ്.
പൊളിറ്റിക്കൽ കേസ് അല്ലാതെ ഒരു കേസും ഇല്ല. ഇപ്പോൾ അവസാനമായി ഉണ്ടായെന്താ? അതും ഡി ഡി എഫ് ഐയുമായിട്ടുണ്ടായ ഒരു പ്രശ്നമാണ്.
ഈ മലയാലപ്പുഴയിലെ പാർട്ടി സഖാക്കളൊക്കെ പല പല വാട്സപ്പ് സ്റ്റാറ്റസ് ഫേസ്ബുക്ക് ഇടുന്നുണ്ട്, ഞങ്ങളുടെ പാർട്ടി ഇങ്ങനല്ലെന്നൊക്കെ. അങ്ങനെ ഇടാൻ കാര്യമുണ്ടോ?
പാർട്ടിക്കാരല്ലല്ലോ, പാർട്ടി എടുക്കുന്ന തീരുമാനത്തോട് പാർട്ടി നിൽക്കും.
കൂടുതൽ പ്രതികൾ വരുമ്പോഴും ഇതുപോലെ തന്നെ നമ്മൾ സ്വീകരിക്കും.
പ്രതികളൊന്നും നമ്മൾ തീരുമാനിക്കുന്നില്ല. നിങ്ങൾ നിങ്ങൾ പ്രതികളെ തീരുമാനി പറയട്ടെ, പ്രതികളെ തീരുമാനിക്കുന്നത് മാധ്യമങ്ങളല്ലല്ലോ, അത് കോടതിയാണ്.
അപ്പൊ അങ്ങനെ
മാധ്യമങ്ങൾ പറയട്ടെ, മാധ്യമങ്ങൾ തീരുമാനിക്കുന്നവരെല്ലാം പ്രതികളാവത്തില്ല.
അല്ല, അപ്പൊ പോലീസിന് കേസെടുത്തുള്ള ഏത് പ്രതി വന്നാലും നമ്മൾ സ്വീകരിക്കും.
പോലീസ് കേസ് കേസെടുക്കുന്നതുകൊണ്ട് ഒരാൾ കുറ്റവാളിയല്ലല്ലോ.
അല്ല, ഒന്നല്ല,
ഒരാ- ഒരാൾ പറയട്ടെ, ഒരാൾ ഒരാൾ ഒരാ- പറയട്ടെ, ഒരാൾ കേസിൽ പ്രതിയായതുകൊണ്ട് അയാൾ കുറ്റവാളിയല്ല. അതാദ്യം നിങ്ങൾ ബോധ്യമാവണം. അയാളെ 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 ഒരുപാട് കുറ്റ പിന്നെ ക്രിമിനൽ കേസുകളിൽ അയാൾ പങ്കാളിയായിട്ടുണ്ട്. അത് ആർ എസ് എസിൻ്റെ രാഷ്ട്രീയമാണ്. ആ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് അയാൾ അതിൽ പ്രതിയായിട്ടുള്ളത്. അതെല്ലാം അയാൾ ഉപേക്ഷിച്ച് അത് അയാൾ അതിനകത്ത് നിന്നപ്പോൾ നിങ്ങൾക്ക് അയാളുടെ പേരിലൊരു വാർത്തയുമില്ല, അയാൾ പരിശുദ്ധനാണ്. മറ്റേ ഇപ്പോൾ ഇപ്പോഴോ അയാളത് വിട്ടു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ക്രിമിനലായി മാറുന്നത്.
അങ്ങനെയാണെങ്കിൽ ബി ജെ പിയുടെ അതേ ക്രിമിനൽ രാഷ്ട്രീയം ഞങ്ങളും അംഗീകരിക്കുന്നൊന്നുമല്ല അതിന്റെ
അയ- അവരതിൽ മോ ഒരാൾ ഞാനിതുവരെ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് അത് നിർത്തിയാലും പിന്നെ അയാൾ പിന്നെ കുഴപ്പക്കാരനാണോ?
ഏറ്റവും കുറഞ്ഞ പക്ഷം അയാളെ കുറ്റവിമുക്തനാക്കുന്നവരെ കാത്തു നിൽക്കേണ്ടിയിരിക്കുന്നല്ലേ?
ഒന്നുമില്ല.
അല്ല ജില്ലാ സെക്രട്ടറി, ഈ ബാബു ജോർജിനെ കൊണ്ടുവന്നോട്ടാണ് ഇഡലിയെ കൊണ്ടുവന്നത്.
ഓരോരുത്തർക്കും ഓരോ സ്വഭാവമല്ലേ?
ഈ
അങ്ങ് പറയുന്നത് ഇപ്പം അദ്ദേഹത്തിന്റെ പേരിൽ കാപ്പയില്ല, മുൻപുണ്ടായിരുന്നു.
ഇല്ല. കാപ്പ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അത് പോലീസ് അവരെ പിന്നെ കു- കു- കുറ്റകൃത്യങ്ങളിൽ നിന്ന് വിമുക്തമാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു നടപടിയെന്ന് മാത്രമേ നിങ്ങൾ മനസ്സിലാക്കുക. അത് പൊതുപ്രവർത്തകരുടെ പേരിൽ ഒരിക്കലും എടുക്കാനും പാടില്ല.
പക്ഷെ സാമൂഹ്യ വിരുദ്ധനെന്നാണ് അതിനകത്ത്
ആ പറയട്ടെ, അത് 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 പോലീസ് എടുക്കുന്ന ഒരു സമീപനം മാത്രമേ ഉള്ളൂ. അത് പൊതുപ്ര അയാളൊരു സംഘടനയുടെ ഏരിയ പ്രസിഡന്റാണ്. അയാളെങ്ങനെയാണ് സാമൂഹ്യ വിരുദ്ധനാവുന്നത്? സാമൂഹ്യ വിരുദ്ധനായിട്ടുള്ള ആളെ എങ്ങനെയാണ് ഏരിയ പ്രസിഡന്റാക്കുന്നത്?
അല്ല, ഞങ്ങൾ പറയുന്നതല്ല, പോലീസ് റിപ്പോർട്ട്.
ഈ ഇന്നലെ ഇതിന്റെ അകത്ത് കാപ്പ ചുമത്തി കാപ്പ ചുമത്തി ജില്ലയിൽ നിന്ന് പുറത്താക്കിയെന്ന് ചില വാർത്തകളുണ്ട്.
പോലീസ് പറയുന്നത്
അങ്ങനെ ഒന്നും
അങ്ങനെ അങ്ങനെയൊന്നുമില്ല. അയാൾ കാപ്പ ചുമത്തി അയാൾ ജില്ലയിൽ നിന്ന് പുറത്താ കാപ്പ ചുമത്തി ഒരാൾക്ക് വീട്ടിൽ താമസിക്കാൻ കഴിയുമോ?
അല്ല, രണ്ടുതരം കാപ്പയില്ലേ, അതിൽ പതിനഞ്ചേ ഒന്നാണ്.
പ- പ- പതിനഞ്ച് പിന്നെ പതിനഞ്ചിലായാലും അയാളെ പിന്നെ ജി- പതിനഞ്ചിലായാലും അയാൾ പോലീ ജില്ല വിട്ടു പോകേണ്ടി വരും.
അല്ല, ജില്ലയ്ക്കുള്ളിൽ നിന്ന് സഞ്ചാരപാത നിയന്ത്രിക്കുന്ന
ആ, സഞ്ചാര ആ.
മറ്റൊരു
സഞ്ചാരം നിയന്ത്രിക്കുക
ഉള്ളത് നിയന്ത്രിക്കുന്നുള്ളൂ. മാത്രമല്ല അതിലെ വയലേഷൻ
ഓ, ആര് പറഞ്ഞു? അത് അതിലെ പിന്നെ ജില്ല വിട്ട് ജില്ല വിട്ടും തീരുമാനിക്കും.
അല്ലാതെ ഓരോ ഘട്ടത്തിലാണ്.
ആ, ഓരോ അത് അത് പറയട്ടെ, ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ക്രിമിനൽ കേസുകളിൽ നിന്ന് ഇവർ മുക്തമാക്കാൻ വേണ്ടിയാണ്. ഇവിടെ ക്രിമിനൽ കേസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അയാളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്, അയാളൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വന്ന കേസുകളാണ് അത്. ആ
മ- മറ്റൊരു കാര്യം, ജില്ലാ ഏരിയ നേതൃത്വം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്ന്
രാത്രി പന്ത്രണ്ട് മണിക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് വാർത്ത കൊടുത്തിട്ട് ഞാനാദ്യം പത്തരയാകുമ്പോൾ കിടന്നുറങ്ങും. രാത്രിയിൽ നിങ്ങളിങ്ങനെ വാർത്ത കൊടുക്കുന്ന നല്ല പറയണമായിരുന്നു. ഞാനങ്ങനെ അറിയുന്നത് നിങ്ങൾ വാർത്ത കൊടു നിങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക് വാർത്ത കൊടുക്കുന്നു കൊടുത്തിട്ട് പറയുക, രാത്രി പന്ത്രണ്ട് മണിക്ക് വാർത്ത കൊടുത്തിട്ട് പറയുകയാണ് അത് പ്രതികരിച്ചില്ല എന്ന് പറയുകയാണ്.
സർ, ഈ ഏഹ്, ഇന്ന് ദേശാഭിമാനിയിൽ എം വി ഗോവിന്ദൻ്റെതായിട്ടുള്ളൊരു പ്രസ്താവനയായിട്ട് വന്നു, ക്രിമിനലുകളെ നിയന്ത്രിക്കും ആ, പാർട്ടി അത്തരത്തിലുള്ള ആളുകളെ പ്രോത്സാ പ്രോത്സാഹിപ്പിക്കില്ല.
അത് ക്രിമിനൽ പറയട്ടെ, അത് ക്രിമിനൽ എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ പറയട്ടെ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന കേസിനെ അല്ല പറയുന്നത്.
പക്ഷേ ഇത് പുറത്തേക്ക് കൊടുക്കുന്നൊരു തെറ്റായ സന്ദേശമായി മാറില്ല.
ഇത് അയാൾ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു ഏരിയയിലെ നേതാവായിരുന്നു. ആ പ്രസ്ഥാനത്തിന് വേണ്ടിയാണ് അയാൾ. അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ക്രിമിനൽ ആണെങ്കിൽ അയാളെങ്ങനെ ഒരു ഏരിയയുടെ പ്രസിഡന്റ് ആക്കുന്നത്?
അല്ല സഖാവ്, ഇഡ്ഡലി നമ്മുടെ പാർട്ടി വന്നെന്ന് ആൾക്കാർ പറയുന്നു.
ഇഡലിയും ദോശയൊന്നും നമുക്കറിയത്തില്ല.
നമുക്ക് രാവിലെ കഴിക്കാറേ ഉള്ളൂ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.